നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ദേശീയ ടീമിനെതിരെ സ്വന്തം ആരാധകർ പോലും തിരിയുന്നൊരു കാഴ്ചയാണ് സമീപകാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കാരണം അവരുടെ റിസൾട്ട് അത്ര ബെറ്റർ അല്ല എന്നുള്ളതാണ്. കഴിഞ്ഞ വേൾഡ് കപ്പിന് ശേഷമുള്ള റിസൾട്ട് ഒന്ന് എടുത്ത് നോക്കി അത് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ, അതായത് 2026 വേൾഡ് കപ്പിനായിട്ട് നടന്ന ക്വാളിഫയർ മത്സരങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. വളരെ പരിതാപകരമായ പെർഫോമൻസ് ആയിരുന്നല്ലോ. ആറാം സ്ഥാനത്താണ് Brazil South American World Cup ക്വാളിഫയറിൽ ഇപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ ഒരു തുടർച്ച എന്ന പോലെ ഫ്രണ്ട്ലി മത്സരങ്ങൾ മാറ്റിവെക്കാം, ഈ ഒഫീഷ്യൽ മത്സരങ്ങൾ അതിൻ്റെ ഒരു തുടർച്ച എന്ന പോലെ വീണ്ടും വിജയമില്ലാതെ കഴിഞ്ഞ മത്സരം അവസാനിച്ചപ്പോൾ കോസ്റ്റാറിക്കക്കെതിരെയുള്ള കളി സമനിലയായപ്പോൾ ആരാധകർക്കത് സഹിക്കാൻ പറ്റിയില്ല. ഗ്രൗണ്ടിൽ ഡാനിലോ കയറി പോകുന്ന ഘട്ടത്തിൽ സ്റ്റേഡിയത്തിൽ നിന്ന് ഗാലറിയിൽ നിന്ന് ഒരാരാധകൻ എന്തോ വിളിച്ചു പറയുന്നു, ഡാനിലോ അതിനോട് തർക്കിക്കുന്നു. ഇത് വലിയ ഒരു വിഷയമായിട്ട് മാറുന്നു. അതാണ് നമ്മൾ കണ്ടത്. ബ്രസീലിയൻ ആരാധകർ ഫ്രസ്ട്രേറ്റഡ് ആണ് എന്നതിൻ്റെ കൃത്യമായ സിമ്പലാണിത് എന്നാണ് എല്ലാവരും വിലയിരുത്തുന്നത്. ഇത് പ്രശ്നമാകുന്നു. ഇത് ഏതൊക്കെ ബ്രസീലിയൻ താരങ്ങൾ പിന്നെ മാധ്യമങ്ങളെ കണ്ടു അപ്പോഴൊക്കെ ഡാനിലോയും ആരാധകരും തമ്മിലുണ്ടായിട്ടുള്ള ഈ ഒരു പ്രശ്നം എടുത്ത് ചോദിക്കുന്നു. ആരാധകർ നിങ്ങളെ കൈവിടുകയാണോ എന്നുള്ള ചോദ്യങ്ങൾ വരുന്നു. ഇന്നലെ ഡൊറിവാൾ ജൂനിയറും മാർക്കിന്യോസും മാധ്യമങ്ങളെ കണ്ടിരുന്നു. ഇന്ന് Brazil കളിക്കുകയാണല്ലോ. രണ്ടാമത്തെ മത്സരത്തിൽ Brazil ഇന്ന് കളിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി നാളെ രാവിലെ 6:30-നാണ് കളി കാണാൻ പറ്റുക. അപ്പം Brazil ഇൻ്റെ കോച്ചിനോട് സ്വാഭാവികമായിട്ടും ആരാധകർ ഇതേ ചോദ്യം ചോദിക്കുന്നുണ്ട്. ഡാനിലോയുടെ ഈ ഒരു പ്രശ്നം, ആരാധകർ നിങ്ങളെ കൈവിടുന്നു. മാർക്കിന്യോസിനോടും ഇതേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും പറയുന്ന മറുപടിയിൽ ഏറ്റവും ഊന്നി പറയുന്ന കാര്യം, ഈ ഘട്ടത്തിൽ നിങ്ങൾ ടീമിൻ്റെ കൂടെ നിൽക്ക്, ആരാധകരുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. ശരിയാണ്, റിസൾട്ട് നല്ലതല്ലാതെ വരുമ്പോൾ അതിൻ്റെ റിയാക്ഷൻ കാണും, എങ്കിലും ഈ ടീമിനെ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളുടെ സപ്പോർട്ട് ടീമിന് അനിവാര്യമാണ് എന്ന് തന്നെ പറയുന്നു. കോച്ച് പിന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഡാനിലോയും ആ ആരാധകരും തമ്മിലുള്ള പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു എന്ന്. നമുക്ക് ആ വാക്കുകളിലേക്ക് പോകാം. Dorival Junior ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുകയാണ്, ഇതാണ് ഇപ്പം ഈ രാജ്യത്തെ ഒരു സോഷ്യൽ പെർസെപ്ഷൻ എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഡാനിലോയുടെ അടുത്തുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഞാൻ അവിടെ നിന്ന് മാറ്റിയേനെ. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നു എന്തുകൊണ്ട് താരം ആരാധകരുമായിട്ട് ഉടക്കി. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ആ ആരാധകൻ നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് അത് ഒരിക്കലും ടീമിനെ പറ്റി കാര്യങ്ങൾ മനസ്സിലാക്കി ആവില്ല. അതുകൊണ്ടായിരിക്കണം പ്രതികരണം വന്നിട്ടുണ്ടാകുക. ടീമിൻ്റെ കമ്മിറ്റ്മെൻറ്റിനെ കുറിച്ചും മറ്റുമൊക്കെയുള്ള പ്രതികരണങ്ങൾ വന്നപ്പോൾ അതിനനുസരിച്ച് റിയാക്ട് ചെയ്തതായിരിക്കണം. ഞാൻ ആ അർത്ഥത്തിലാണ് അതിനെ കാണുന്നുള്ളൂ. ഈ ടീമിലുള്ള എല്ലാവരും വളരെ കമ്മിറ്റഡ് ആണ്, മികച്ച പ്രകടനം വഴിയെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഈ ഒരു ഫാക്ടർ ആരാധകരെ നമ്മളിലേക്ക് കൂടുതലായിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കണം. ഈ രാജ്യത്തിൻ്റെ ജേഴ്സി നമ്മൾ അണിയുമ്പോൾ അതിനൊരു ഡിഗ്നിറ്റി ഉണ്ട്. നമ്മൾ അതാണ് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. വലിയ റിസൾട്ടുകൾ സ്വാഭാവികമായിട്ടും പിന്നാലെ വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് Dorival Junior പറഞ്ഞതെങ്കിലും മാർക്കിനോസ് കുറച്ചുകൂടി വിശദമായിട്ട് വിശാലമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. മാർക്കിനോസ് പറഞ്ഞത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും ഇവിടെ റിസൾട്ട് ഒരു ഇമ്പോർട്ടൻ്റ് ഫാക്ടറാണ് എന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ചിലപ്പോൾ ദേശീയ ടീമിൻ്റെ പെർഫോമൻസ് വളരെ മോശമായിട്ട് പോകുന്നു, നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ പരിശ്രമിക്കുന്നില്ല എന്ന് അതുകൊണ്ട് അർത്ഥമില്ല. ആ ഒരു മൊമെൻറ്റിൽ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള റിയാക്ഷൻസ് വരാം. ഇപ്പം ഡാനിലോ ആ ഒരു സിറ്റുവേഷനിൽ ആ ഒരു ഘട്ടത്തിൽ ഉൾപ്പെട്ടു പോയി. പക്ഷേ യഥാർത്ഥത്തിൽ വേണ്ടത് ഒരു പ്ലെയർക്ക് ഇത്തരത്തിലുള്ള സ്ട്രെസ്സും മറ്റു കാര്യങ്ങളുമൊക്കെ അനുഭവിക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുകയാണ്. പ്ലെയറും ഒരു ഹ്യൂമൻ ബീയിങ് ആണല്ലോ, ഡാനിലോയും ഒരു മനുഷ്യനാണ്. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള റിസൾട്ട് വന്നു, വിജയിക്കാൻ പറ്റിയില്ല, ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെടുത്തി, അതിൻ്റെ ഒരു ഫീലിംഗ് മനസ്സിൽ നിൽക്കുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഫാൻസിനും സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ഫീലിങ്ങുകൾ ഉണ്ടാവും. സോ റെസ്പോൺസിബിലിറ്റി ഞങ്ങളുടെ തന്നെയാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. തീർച്ചയായിട്ടും ഫ്രസ്ട്രേഷൻ ഉണ്ടായിരുന്നു, ഞങ്ങൾക്കും വലിയ നിരാശയുണ്ടായിരുന്നു. അപ്പോൾ പ്ലെയർ ഫാനിൻ്റെ ഭാഗം മനസ്സിലാക്കണം, ഫാന് പ്ലെയറുടെ ഭാഗവും മനസ്സിലാക്കണം. അങ്ങനെ മാത്രമേ ഈ കാര്യങ്ങളെ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഞാൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ ബ്രസീലിയൻ ആരാധകരോടും പറയുകയാണ്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നവർ ദയവ് ചെയ്ത് ആ സപ്പോർട്ട് തുടരുക. ആ ഒരു സെയിം ഫെയ്ത്ത് നിങ്ങൾ നേരത്തെ ഞങ്ങളിൽ അർപ്പിച്ചിരുന്ന അതേ വിശ്വാസമുണ്ടല്ലോ, അത് തുടരുക. ഞാൻ വിശ്വസിക്കുന്നു ആരാധകരുടെ സപ്പോർട്ട് തന്നെയാണ് ടീമിൻ്റെ എനർജി എന്നുള്ളത്. ഞങ്ങൾ പ്ലെയേഴ്സ് ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്, കഴിഞ്ഞ കളിയിൽ നിന്ന് കൂടുതൽ ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. ശരിയാണ്, കഴിഞ്ഞ കളിയുടെ റിസൾട്ട് നമ്മൾ ഉദ്ദേശിച്ച പോലെ വന്നില്ല, അതുകൊണ്ട് ഫ്രസ്ട്രേഷൻ ഉണ്ടായിരുന്നു. ലോക്കർ റൂമിലും അത് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ടീം സിൻസിയറായിട്ട് തന്നെയാണ് ഓരോ കാര്യങ്ങളെയും കാണുന്നത്, ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മാർക്കിനോസും പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.